വേടനെ അറിയാമോ, നമ്മുടെ വേടനെ അറിയാമോ? വേറൊന്നുമല്ല, ഇപ്പം ഏത് ഇൻ്റർവ്യൂ ആണെങ്കിലും എവിടെ ആര് മൈക്ക് പിടിച്ച് ഏതൊരു വ്യക്തിയോടും, അത് സെലിബ്രിറ്റി എന്നില്ല, സാധാരണക്കാരെന്നില്ല, ഒന്നുമില്ല, ഏതൊരു ചാനലിലും ആരോടും ഒരു കോമൺ ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്, വേടനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം, വേടൻ്റെ കേസിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ട്രെൻഡാണ് വേടൻ. ഓക്കെ, സോ that question അത് എക്സ്പെക്റ്റ് ചെയ്യണം. എസ്പെഷ്യലി സെലിബ്രിറ്റീസ്, മ്യൂസീഷ്യൻസ്, സിനിമാ ഫീൽഡിലുള്ളവർ ഒക്കെ ആ ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, കാരണം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ഈ ട്രെൻഡിൻ്റെ ഒപ്പം എല്ലാ മീഡിയയിലും എല്ലായിടത്തും എല്ലാ ആങ്കേഴ്സും എല്ലാ മീഡിയ പേഴ്സൺസും ത്രോ ചെയ്യുന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഈ വേടൻ ഇഷ്യൂ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണ് MG Sreekumar എയറിൽ പോയത്. ഓക്കെ, ഇന്നലെ ഞാൻ പല ചാനലുകളിലും കണ്ടു, എൻ്റെ പരാമർശം വളച്ചൊടിച്ചു, വേടൻ നല്ല ജനപ്രീതിയുള്ള ഗായകൻ എന്ന് MG Sreekumar പറഞ്ഞു എന്നുള്ളൊരു വേർഷൻ കണ്ടു. ഓക്കെ ഫൈൻ, അങ്ങേർക്ക് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. മേ ബി അങ്ങേര് പറയാൻ ഉദ്ദേശിച്ചതും നമ്മളിലേക്ക് എത്തിയതും രണ്ട് ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ്സ് ആവും എന്നുള്ളതുകൊണ്ട് ഫൈൻ. എന്താണെങ്കിൽ അയാൾ എയറിൽ കയറി അത് ആ വഴിക്ക് പോയി. ഇന്ന് ഞാൻ നോക്കുമ്പോൾ ജാസി ഗിഫ്റ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ജയരാജ്, ജാസി ഗിഫ്റ്റ്, ടിനി ടോം, കൈലാഷ്, അങ്ങനെ കുറച്ച് പേരുണ്ട്. അവരവരുടെ ഒരു പുതിയ പടത്തിൻ്റെ, ജയരാജിൻ്റെ പുതിയൊരു പടത്തിൻ്റെ പ്രൊമോഷൻ ഇൻ്റർവ്യൂ നടക്കുകയാണ്. മൈൽ സ്റ്റോണിലാണ് ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു പെർട്ടിക്കുലർ ഇൻ്റർവ്യൂവിൽ ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞൊരു മ്യൂസീഷ്യൻ, ആ മ്യൂസീഷ്യനോട് ഇപ്പം ഈ കറൻ്റ്ലി ട്രെൻഡായിട്ട് നിൽക്കുന്ന വേടൻ സീന് ചോദിക്കാതിരിക്കില്ലല്ലോ. സോ ആങ്കർ വേടനെ കുറിച്ച് ചോദിക്കുകയാണ് ജാസി ഗിഫ്റ്റിനോട്. ജാസി ഗിഫ്റ്റ് കൊടുത്ത റിപ്ലൈ വാസ് ലൈക്ക്, ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ അറ്റ്ലീസ്റ്റ് MG Sreekumar വേടൻ്റെ പ്രോഗ്രാം കണ്ടിട്ടില്ല, വേടനെ അറിയില്ല, അങ്ങനെയാണ് പറഞ്ഞത്. ജാസി ഗിഫ്റ്റിൻ്റെ റിപ്ലൈ എനിക്ക് പേഴ്സണലി അത്ര കോമഡി ആയിട്ടും തമാശയായിട്ടും തോന്നിയില്ല. ഓക്കെ, ഞാനതിവിടെ നിങ്ങൾക്ക് പ്ലേ ചെയ്യാം.
ജാസ് ചേട്ടാ, ഇപ്പോൾ ഈ ഒരു സമയത്തെ യൂത്ത് ഐക്കണാണ്, റാപ്പ് മ്യൂസിക്കിലെ യൂത്ത് ഐക്കണാണ് ഡെപ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പോൾ വേടൻ്റെയൊക്കെ മ്യൂസിക്കിൻ്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ.
ഹലോ,
ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാം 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 വരാം, സമയമായി.
ചായ ഇപ്പോൾ ഉണ്ട്.
6 മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാം വരാം.
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള, സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ, പോയണോ?
ഒരാളെ.
6 മണിക്കാണ് ഗാനം.
ആ യെസ്, കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ ജാസി?
അല്ല, ഞാൻ ആ ചോദ്യം മുഴു
ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് വെച്ചോ, നിങ്ങൾക്ക്
ആ
ഞാൻ ആ ചോദ്യം
വേറൊരാളെ
ഈ ഇതിൻ്റെ
ഒഴിപ്പിക്കട്ടെ.
കാണാം.
അകത്ത്.
ഓക്കെ, അപ്പോൾ ഇതിൽ ആങ്കർ വേടനെ അറിയുമോ, വേടൻ്റെ ഇഷ്യൂ എന്താ, ഇതൊന്നുമല്ല ചോദിച്ചത്. ഇപ്പോഴത്തെ യൂത്ത് ഐക്കൺസ് ആണ് ഡാബ്സി പ്ലസ് വേടൻ ആൻഡ് വേടൻ്റെ മ്യൂസിക്കിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അവിടെ ഭയങ്കര അട്രോഷ്യസ് ആയിട്ടുള്ളൊരു സാധനം. ഒപ്പം ഇരുന്ന ജയരാജും ടിനി ടോമും കൈലാഷും ഒക്കെ അതെന്തൊരു കോമഡി ആയിട്ടാണ്, ഇയാൾ ഭയങ്കര കോമഡി പറയുന്ന ഒരാളാണ് ഈ പറഞ്ഞ ജാസി ഗിഫ്റ്റ്. ഇത് ക്യാമറയുടെ മുന്നിലായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ, ഓഫ് ക്യാമറ നിങ്ങൾക്ക് അറിയില്ല, ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൊമേഡിയനാണ് ആയിരിക്കാം. കാരണം നമ്മളാരും ഓഫ് ക്യാമറ ഈ ജാസി ഗിഫ്റ്റിനെ കണ്ടിട്ടില്ല. ക്യാമറേൻ്റെ മുന്നിൽ ഇതേപോലെ പാട്ടിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അയാളുടെ ശബ്ദമോ അയാളുടെ പാട്ടുകളോ അയാളുടെ ഇൻ്റർവ്യൂസിനൊക്കെയാണ് നമ്മളയാളെ കണ്ടിട്ടുള്ളൂ. ഇവരൊക്കെയാണ് പേഴ്സണൽ ലൈഫിൽ അവരറിയുന്നതും അടുത്ത് ഇടപഴകുന്നതുമായിട്ടുള്ള ആളുകൾ. പക്ഷേ ഈ ഒരു ഇൻ്റർവ്യൂവിനിടയിൽ ക്വസ്റ്റ്യൻ പോലും കംപ്ലീറ്റ് അല്ല. അതിനു മുമ്പ് വേടൻ എന്ന് പേര് കേട്ടപ്പോഴത്തേക്ക് ജാസി ഗിഫ്റ്റ് ഈ ഫോൺ എടുത്തിട്ട് ചായ ഷോ എന്നൊക്കെ പറഞ്ഞ് അത് മൊത്തത്തിലൊരുമാതിരി പറയാൻ താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, എനിക്ക് ഈ ടോപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, മാന്യമായിട്ട് പറയാം. ഇല്ല എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ട് പറയാം, കാരണം അതിന് പറ്റിയ ആളാണ് ജാസി ഗിഫ്റ്റ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഈ പറഞ്ഞ യേശുദാസിനെ, MG ശ്രീകുമാറിനെയൊക്കെ ഭയങ്കരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ ഒരു വേറിട്ട ശബ്ദം, ഒരു വേറിട്ട മ്യൂസിക്കിൻ്റെ പാറ്റേൺ, ഇതേ ജയരാജിൻ്റെ ഫോർ the people എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ ജാസി ഗിഫ്റ്റിനെ ആക്സെപ്റ്റ് ചെയ്ത മലയാളികളാണ് അല്ലേ? ലജ്ജാവതി വാസ് ട്രെൻഡ് സെറ്റർ. അതുവരെ കേട്ടിരുന്ന മലയാളത്തിലെ എല്ലാ പാട്ടിൻ്റെ കൺവെൻഷണൽ സാധനങ്ങളും തകർത്തിട്ടാണ് ജാസി ഗിഫ്റ്റ് ഫോർ the പീപ്പിളിൽ വന്നത്. അതിൽ ഓരോ പാട്ടും ഇന്നും എത്രയോ വേദികളിൽ ഇപ്പോഴും ജാസി ഗിഫ്റ്റിനെ പല വേദികളിലും നിലനിർത്തുന്നത് അന്നത്തെ ആ പാട്ടുകൾ തന്നെയാണ്. ഈ ലജ്ജാവതി, അങ്ങനത്തെ കുറേ പാട്ടുകൾ, ആ ടൈമിൽ ഇറങ്ങിയ കുറേ പാട്ടുകൾ. അന്ന് ഭയങ്കര ക്രിറ്റിസിസം, എനിക്കറിയാം, ഭയങ്കര മൂക്ക് കൂടി പാടുന്നു, ഇവൻ എന്ത് പാടുന്നു, ഇവൻ്റെ ശബ്ദം എന്താ, ഇങ്ങനെ പല രീതിയിലും ഇയാൾക്ക് ക്രിറ്റിസിസം വന്നിട്ടുണ്ട് ജാസി ഗിഫ്റ്റിന്. അന്ന് മലയാളികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന് പിന്നെ മലയാളത്തിൽ നിന്ന് മാറി തെലുങ്കിലും തമിഴിലൊക്കെ പോയ ജാസി ഗിഫ്റ്റ് വീണ്ടും മലയാളത്തിലേക്ക് മെല്ലെ മെല്ലെ തിരിച്ചു വരികയാണ്. അതിനിടയിലൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട് അങ്ങേര്. അങ്ങനെയുള്ള ജാസി ഗിഫ്റ്റിനെ മലയാളികൾ ഏറ്റെടുത്തതുകൊണ്ട് ഓരോ കാലഘട്ടത്തിൽ ഓരോ ട്രെൻഡും ഓരോ ആളുകളും ആണെന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൂ. അത് ഇന്നവിറ്റബിൾ ആണ്. അത് മലയാളികൾ അന്ന് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇന്ന് ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് അവിടെ വന്നിരിക്കുന്നു. സിനിമയിൽ വീണ്ടും വീണ്ടും ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പോഴും ആ സ്നേഹം മലയാളികൾക്ക് നിങ്ങളോടുണ്ട്.
ലാസ്റ്റ് ടൈം നിങ്ങളാ പ്രിൻസിപ്പൽ പാട്ട് പാടുന്നതിനിടയിൽ മൈക്ക് മേടിച്ച് പുറത്തിറക്കി വിട്ട സമയത്ത് മലയാളികൾ എത്രയാണ് നിങ്ങളുടെ കൂടെ നിന്നേ എന്നുള്ളത് പൊതുസമൂഹം സോഷ്യൽ മീഡിയ ഒക്കെ വഴി അറിഞ്ഞതും കണ്ടതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങളോട് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ക്വസ്റ്റ്യൻ പോലും ഫുള്ളായില്ല. അതിൻ്റെ മുന്നേ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഭയങ്കര കോമഡിയാണെന്നുള്ള രീതിയിലൊരു സാധനം അടിച്ചു വിടുന്നതിനോട് എനിക്കെന്താ ഭയങ്കര അരോചകമായിട്ടാണ് തോന്നിയത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഇപ്പം കറന്റ്ലി വേടൻ അത്ര ട്രെൻഡും സെൻസേഷണലും ആയിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് തൃശ്ശൂർ പൂരം നടക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ അവിടെ ഉണ്ടായ സംഭവം ഞാൻ ഇന്ന് ന്യൂസിൽ കണ്ടത് ഞാൻ അവിടെ വയ്ക്കാം.
അങ്ങനെ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആക്കുന്നുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായും.
ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് എന്തോ ബാനർ ഉയർത്തി
തത്സമയം തന്നെ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ബാനർ
ഇളം പച്ച നിറം. ഇത് വേടൻ.
ഓ വേടൻ വേടൻ.
വേടൻ അഭിവാദ്യം. അതാണ് ആ ചെറുപ്പക്കാരുടെ ഒരു ആവേശമാണ്. വേടൻ തുടരും. ഈ ആൾക്കൂട്ടത്തിൽ വീണ്ടും വേടന് അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് അത്.
സ്പെഷ്യൽ.
യൂത്ത് അത്രത്തോളം ഈ പറഞ്ഞ വേടനെ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഒരു ഇത് തന്നെയാണ് ഇപ്പോൾ അവിടെ കണ്ടത്, ബാനർ പൊക്കി പിടിക്കുന്നത്. ഓക്കെ, വേടനും ട്രെൻഡാണ്, തുടരും ട്രെൻഡാണ്, ഓരോ ടൈമിൽ ഓരോ ട്രെൻഡാണ്. ഓക്കെ, പൊക്കിപ്പിടിക്കും താത്തിയിടും ഒക്കെ നാട്ടുകാരാണ് തീരുമാനിക്കുന്നത്. എന്താണെങ്കിലും ഇങ്ങനത്തെ ഒരു ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു പാട്ടുകാരൻ, അതും ഒരു ഇപ്പോൾ MG ശ്രീകുമാറിനെ പോലെയോ യേശുദാസിനെ പോലെയോ ഉള്ളൊരു സിംഗറല്ല നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ ഈ വേടൻ എങ്ങനെയാണോ സെൻസേഷൻ ആവുന്നത് അതുപോലെ സെൻസേഷൻ ആയ ഒരാളാണ്. ഒരു ഒരു ഡിഫറെൻറ്റ് സൗണ്ടാണ് നിങ്ങളൊരു ഡിഫറെൻ്റ് ആണ് നിങ്ങൾ അവരിൽ നിന്ന്. അതേപോലെ ഒരു ഡിഫറെൻ്റ് ആണ് വേടനും. സോ ആ ടോപ്പിക്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു രണ്ട് വാക്ക് പറയുക എന്നുള്ളതൊരു ഒരു മാന്യതയാണ്. ഓക്കെ, ഇനിയിപ്പോൾ അറിയില്ല അയാളുടെ മനസ്സിൽ എന്ത് തോന്നി. ഇപ്പം ഞാൻ ഉത്തരം കൊടുത്തു. ഇപ്പം പലർക്കും അങ്ങനത്തെ ഒരു സീനുള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇതേപോലെ ആങ്കറോ ഓൺലൈൻ മീഡിയാസൊക്കെ വേണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെടും. കാരണം പേടിയാണ് തോന്നുന്നു മനസ്സിനകത്ത്. നല്ലത് പറഞ്ഞാലും വിമർശിക്കാൻ ആളുകളുണ്ട്, ചീത്തത് പറഞ്ഞാലും വിമർശിക്കും. ഇപ്പോൾ വേടൻ ചെയ്ത പ്രവൃത്തിയിൽ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, കൃത്യമായ പോയിന്റ് വെച്ച് ക്രിട്ടിസൈസ് ചെയ്തിട്ട് പോലും ആളുകൾ വന്നിട്ട് ചീത്ത വിളിക്കും. ഇനി ഇല്ല, ചെയ്ത നല്ല കാര്യങ്ങൾ വെച്ചിട്ട് ഈ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറയുമ്പോൾ അപ്പോഴും തെറി വിളിക്കും. ഈ തെറിവിളിയും അല്ലെങ്കിൽ ഈ സംഗതികളൊക്കെ പേടിച്ചിട്ടാണോ എന്നറിയില്ല. എന്താണെങ്കിലും ആ ടോപ്പിക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് നടന്നത് എന്നുള്ളത് കൺഫേം ആണ്.
വേണ്ടേ?
അല്ല, ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ, അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്.
ആ.
അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം, ഉം.
ഏറ്റവും ജാസയ്ക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു.
ആ.
കാരണം മാർഗഴിയെ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്.
ആ.
പക്ഷേ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്.
ഉം.
അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ഫോർ the പീപ്പിളിലെ പാട്ടുകളിലൊക്കെ അപ്പുറത്ത് ഇന്നത്തെ പ്രസൻറ്റ് ഒരു മൂവാണ്.
ഉം. ആ.
അതെങ്ങനെ കമ്പോസ് ചെയ്യുന്നുള്ള എനിക്ക് എപ്പോഴും ചോദിക്കണമെന്ന് ചോദിക്കുന്നത്.
ഈ ഓരോ സമയത്തും ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുക നമ്മുടെ നമ്മുടെ ലാംഗ്വേജ് വൈസും നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ടഫ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ ഡാൻസ് നമ്പേഴ്സ് കമ്പോസ് ചെയ്യാൻ കുറേ കൂടെ മെനക്കെടാണ്. കണ്ടന്റ് വൈസ് നമുക്കതിനകത്ത് കുത്തിത്തിരുക പാടാണ്. ഇതിൽ പല പല സ്റ്റൈലുകൾ പരീക്ഷിക്കുക എന്നുള്ളത് ഒരു എലമെൻ്റായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ എപ്പോഴും നമ്മുടെ ലാംഗ്വേജിന് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഇതിനകത്തായി പോകും. അത് കാരണം ഡാൻസ് നമ്പേഴ്സിൻ്റെ ഇത്
ഇപ്പോൾ ഒരു സിംഗിൾ സോങ്ങിലല്ലേ പഠിക്കുന്നത്
എനിക്ക് എൻ്റെ ആ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, മനസ്സിലായി.
അതെ
ഞാൻ ജയരാജ് സാറിനോട്, അതെ,
ഇല്ലേ?
അതെ അതെ
ഞാൻ ജയരാജ് സാറിലോട്ട് വരാം.
കിട്ടിയല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഈ ഒരു പോർഷൻ ഞാനിവിടെ വെക്കാൻ കാരണം എന്താ പറയുക, ആങ്കർ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തില്ല. ആങ്കർ എന്ത് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോകുന്നത് എന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്തത് കൊണ്ടായിരിക്കണം ജയരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ അവിടെ അയാളുടെ സിനിമയിൽ തന്നെയുള്ള ഒരു പാട്ടിൻ്റെ ഒരു സാധനം എടുത്തു വെച്ച് അതെങ്ങനെ ചെയ്തു, അത് ഭയങ്കര ടഫായിരുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ തിരിച്ച് ജാസി ഗിഫ്റ്റ് റിപ്ലൈ കൊടുക്കുകയാണ്. കാലത്തിനനുസരിച്ച് മാറുന്ന നമ്മുടെ ലാംഗ്വേജ് കുറച്ച് ടഫാണ്, പ്ലസ് ഈ ഫാസ്റ്റ് നമ്പേഴ്സ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞൊരു സാധനം കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആങ്കർക്കിപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലായി വേണമെങ്കിൽ ഇങ്ങനെ പറയാം, കാലം മാറുന്നതനുസരിച്ച് ട്രെൻഡ് മാറും, കാലം മാറുന്നതനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വരും, അപ്പോൾ നമ്മളും അപ്ഡേറ്റ് ആവണം, അല്ലെങ്കിൽ അത് കുറച്ച് പാടായിട്ടുള്ളൊരു കാര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ജാസി ഗിഫ്റ്റിനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ജയരാജിൻ്റെ ബ്രില്യൻസ് ഇട്ട് കൊടുത്തതാണോ, അതോ അവിടെ ജെന്യുവിനായിട്ട് ആ ഒരു എന്താ പറയുക സിനിമയെക്കുറിച്ചുള്ള ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ സിനിമയുടെ കാര്യങ്ങളെന്നെ ചോദിക്കാമെന്നുകൊണ്ട് ചോദിച്ചതാണോ, അതോ ജാസി ഗിഫ്റ്റ് അങ്ങനെ ഫോണെടുത്ത് നീച്ചു പോകുന്നൊരു സർക്കാസ്റ്റിക് സാധനം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഇവരുടെ ഭാഷയിൽ ഭയങ്കര കോമഡി സാധനം അടിച്ച സമയത്ത് അത് ഇനി വേറെ റൂട്ടിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ട് ക്വസ്റ്റ്യൻ മാറ്റി ഇതിലേക്ക് കൊണ്ടുവന്നതാണോ എന്നുള്ളതൊക്കെ കേൾക്കുന്നവർക്ക് തീരുമാനിക്കാം. ഓക്കെ, എന്താണെങ്കിലും ജാസി ഗിഫ്റ്റ് കൊടുത്ത ആൻസറിൽ നിന്ന് ആങ്കർക്ക് എന്തോ മനസ്സിലായി എന്ന് പറയുന്നത്, ആങ്കറും പറയുന്നു എനിക്കിനി ചോദ്യം വേണ്ട, ഉത്തരം വേണ്ട, ഞാൻ നിർത്തി എന്ന് പറഞ്ഞിട്ട് ആങ്കർ അവിടെ പരിപാടി നിർത്തുകയാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് പിന്നെ അറിയാലോ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത്. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊങ്കാല ജാസി ഗിഫ്റ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്, റിയാക്ഷൻ വരും ആളുകൾ. കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ MG ശ്രീകുമാറിൻ്റെ കേസിൽ ഇപ്പം ഈ പറഞ്ഞ അയാളുടെ ഒരു ജോണറിലുള്ള പാട്ടുകളോ അയാൾ അങ്ങനെയല്ല, അയാൾ ഒരു റാപ്പ് പോർഷൻ അങ്ങനെ ഇല്ല. പക്ഷെ ജാസി ഗിഫ്റ്റ് അന്ന് തന്നെ, അന്ന് മലയാള സിനിമയ്ക്ക് അയാൾ ആ ഒരു ഫോർ the പീപ്പിളിൽ വന്ന കാലം മുതൽ അയാളുടെ സാധനത്തിനകത്തൊരു ഇതുണ്ട്, ഒരു ഫാസ്റ്റ് റാപ്പ് എലമെൻറ്റ്സ് ഉണ്ട് അതിനകത്ത്, അയാളുടെ പാട്ടിനകത്ത്. സോ മേ ബി ഈ കാലഘട്ടത്തിലെ റാപ്പിനെ കുറിച്ചും ഈ യങ് ബ്ലഡ് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയും എന്നുള്ളത് പ്രതീക്ഷിച്ച് കാണുന്ന ആളുകൾ. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ കിട്ടുന്ന സമയത്ത് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിനകത്ത് ഇങ്ങനെ ഒരു പൊട്ടിത്തെറി, ജാസി ഗിഫ്റ്റിനെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടുള്ള പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം. പിന്നെ പെരിന്തൽമണ്ണ നടന്ന വേടൻ്റെ ഇവൻറ്റിൽ ജാസി ഗിഫ്റ്റും ഉണ്ടായിരുന്നു, വേടനും ഉണ്ടായിരുന്നു. വേടനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, വേടനെ അറിയില്ല എന്നൊന്നും ജാസി ഗിഫ്റ്റിന് ഒരു കാലത്തും പറയാൻ പറ്റില്ല. ഞങ്ങളെ മലപ്പുറത്തുണ്ടായിരുന്ന ഇവൻറ്റിൽ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ജാസി ഗിഫ്റ്റ് പാടി, പിന്നെ ലാസ്റ്റ് വേടൻ വന്നു. അപ്പം അങ്ങനത്തെ ഒരു സീനും അതിനകത്തില്ല. ഓക്കെ, ഇനി ഒരു പോർഷൻ കൂടി ഉണ്ട്.
സാർ, ഇപ്പോൾ ഹൈവേ എന്നുള്ള സിനിമ, അതുപോലെ തന്നെ ജോണി വാക്കർ എന്നുള്ളൊരു സിനിമ, സാർ ആ ഒരു സമയത്ത് ഈ ക്യാമ്പസുകളിലൊക്കെ മയക്കുമരുന്ന് വ്യാപകമാകുന്നതിനെ കുറിച്ചും കഞ്ചാവ് വ്യാപകമാകുന്നതിനെ കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ ഇന്ന് സിനിമയിൽ
സാർ ആരാ വിളിക്കുന്നത്?
സാറേ ഫോൺ വേണോ? സാറിന്റെ ഫോണില്ല.
എനിക്കാണോ?
ഫോൺ സാർ അല്ല, ഫോൺ വേണോ സാർ?
ചേച്ചിയാണെന്ന് തോന്നുന്നു.
ജയരാജ് സാറിനെ വിളിക്കുന്നു.
ആ കുറച്ച് മതി. എന്താ മഞ്ജു പറയാൻ?
ടിനിച്ചേട്ടൻ ഇങ്ങനെ
ആ വാ, ഇങ്ങോട്ട് കയറ്.
അതാ പിന്നെ അതെ അതെ.
ടിനിച്ചേട്ടൻ തന്നെ ഉത്തരം പറയാൻ.
ഞാനിന്ന് വന്നിരുന്നതാണ് താഴ്ത്തി, ഇനി എന്നെ കയറ്റി വിടാനുള്ള പരിപാടിയാണ്.
അമ്മയുടെ ഭാരവാഹിയും കൂടെ ആയതുകൊണ്ട്
അപ്പോ
ആ
ടിനിച്ചേട്ടൻ എന്തോ പറയാനുണ്ട്.
എനിക്കൊന്നുമില്ല പറയാൻ,
ഇല്ല, ഒന്നുമില്ല. നമ്മള്
ഒന്നുമില്ല.
എൻ്റെ അടുത്തൊന്നും പറയരുതാ പറഞ്ഞേക്കണേ.
ചേട്ടാ ഇപ്പൊ ഏറുന്ന് ഇറങ്ങിയതേ ഉള്ളൂ 2 ദിവസവും.
അപ്പൊ നമുക്കിത് വൈൻഡ് അപ്പ് ചെയ്യുന്നതിനെ നമുക്ക് ആ ലജ്ജാവതിയുടെ റാപ്പ് പാടി
ഇപ്പോഴേ സന്തോഷം. യെസ് യെസ്,
റാപ്പ് മാത്രം.
വൈൻഡ് അപ്പ് ചെയ്യാം.
റാപ്പ് മാത്രം മതി.
റാപ്പ് മാത്രം പാടി.
No, watch out, watch out, watch out.
Okay, അപ്പോൾ അങ്ങനെ ലജ്ജാവതിയുടെ ഇടയിലുള്ള റാപ്പ് പോർഷനൊക്കെ പാടി ആ സാധനം എൻഡ് ചെയ്തു. അപ്പോൾ പല ക്വസ്റ്റ്യൻസും അവർക്ക് ഉത്തരം പറയേണ്ടതാണ്. ഓക്കെ, ലഹരിയെക്കുറിച്ചും സിനിമയിലെ കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ടിനി ടോമാണ് അവിടെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ. ടിനി ടോമിന് താല്പര്യമില്ല. അപ്പോൾ നേരത്തെ എങ്ങനെയാണോ വേടൻ്റെ ചോദ്യം സ്കിപ്പ് ചെയ്തത്, ജാസി ഗിഫ്റ്റ് അതുപോലെ തന്നെ ഫോൺ തരാൻ പറഞ്ഞു, ആ ഒരു സാധനം അവർ വീണ്ടും ഇട്ട്. അപ്പോൾ അതൊന്നും ഇവിടെ ഒരു മെയിൻ സാധനം അല്ലെങ്കിൽ പോലും ഞാൻ വെച്ചതാണ്. ഓക്കെ, എങ്ങനെയാണ് അവർ സ്കിപ്പ്, അത് താല്പര്യമാണ്, മനുഷ്യൻ്റെ ഇഷ്ടമാണ്, എന്ത് ചെയ്യണം, ഉത്തരം കൊടുക്കണോ വേണ്ടെന്നുള്ളത്. പക്ഷെ അതിനൊരു ഇൻ്റർവ്യൂ ആവുമ്പോൾ അതിനകത്തൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവർ പ്രൊവോക്കിംഗ് അല്ല, അവർ ഇറിറ്റേറ്റിംഗ് അല്ല ഇൻ്റർവ്യൂവിലെ ആങ്കർ എന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ഉത്തരം കൊടുക്കുന്നത് നന്നായിരിക്കും. ആൻഡ് ഇതൊരു റെലവൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ആളുകളെപ്പോഴും ജാസി ഗിഫ്റ്റിനെ പോലുള്ള ഒരാളെ ഇന്ന് എക്സ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, കാരണം ഈ സീന് മലയാളികൾക്ക് എന്താ പറയുക, പരിചിതമാക്കി തന്നൊരു വ്യക്തി, പരിചയപ്പെടുത്തി തന്നൊരു വ്യക്തി ജാസി ഗിഫ്റ്റാണ്. അതൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ ലെജൻഡായിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കറൻ്റ്ലി നടക്കുന്ന സെൻസേഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഉത്തരം ഇത്രയേ പ്രതീക്ഷിക്കുന്നുള്ളൂ നാട്ടുകാർ. അത് കിട്ടാതെയാവുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനത്തെ എന്താ പറയുക, വേസ്റ്റ് സർക്കാസം, ചളി കോമഡി സാധനങ്ങളൊക്കെ അടിച്ചിട്ട് ഇയാൾ ഇങ്ങനെയാണ്, ഇയാൾ ഭയങ്കര ഒരു കൊമേഡിയനാന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ അടുത്ത് ഇതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. ഇനി എനിക്ക് കാണേണ്ടത് എന്താ അറിയോ, MG ശ്രീകുമാറിൻ്റെ വിഷയം വന്ന സമയത്ത് തൊലി വെളുത്തവൻ ആഢ്യനായ മറ്റേ MG Sreekumar മനസ്സിലായോ? അയാളുടെ ജാതിയും അയാളുടെ തൊലി വെളുപ്പൊക്കെ പറഞ്ഞിട്ടാണ് അയാളെ ഭയങ്കരമായിട്ട് കടന്നാക്രമിച്ചിരുന്നത് കമൻറ്റ് ബോക്സിലെ കുറേ ആളുകൾ, കുറേ ഒരു കൂട്ടം ആളുകൾ. അവർ ഈ ജാസി ഗിഫ്റ്റിൻ്റെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ളതൊന്നും എനിക്കൊന്ന് കാണണം. കാരണം അവർ ഇതേപോലെ ഒരു ഇത് പറഞ്ഞ് അടിക്കുമോ ജാസി ഗിഫ്റ്റിനെ? അപ്പം ആളുകൾ ഡിഫറെൻ്റ് ആണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആളുകളുടെ വേ ഓഫ് എന്താ പറയുക, തോട്ട്സ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ഈ ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ ജാസി ഗിഫ്റ്റ് ഡെഫിനറ്റ്ലി എയറിൽ ഷുവറാണ്. കാരണം അതങ്ങനെയാണ്, ചില കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം, ചില കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണ്ട, വേണമെങ്കിൽ മിണ്ടാതിരിക്കായിരുന്നു. പക്ഷെ ആ ഒരുമാതിരി കാണിച്ച കാര്യം എനിക്ക് ഒട്ടും താല്പര്യപ്പെട്ടില്ല കാണിച്ച്. ബാക്കി നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളിടാം.